മണ്ണിൻ്റെ കിനാവുകൾ രചന പി മധുസൂദനൻവൽ കുരുത്ത മുക്കുറ്റികൾ തകൾ സന്ധ്യ നെഞ്ചടു ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്ന മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പുഴം ചേറ്റി നിൽക്കും പനി രാത്രി രാത്രിപ്പെട്ട കുരു മുല്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ ഭൂമി ചാട്ടിയേക്കും യോ പൂക്കളി ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം നീലവാനംകളിലുള്ളവർ നീർക്കണങ്ങാർത്തുന്നവർ ഏതു ിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെ ഓമൽ മൽകിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ